ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് ചർച്ച ചെയ്യാൻ പോകുന്നത് നമ്മുടെ മാർക്കറ്റിൽ നമുക്കിപ്പോൾ ലഭ്യമായിട്ടുള്ള ഗോൾഡ്, സിൽവർ ഇതെല്ലാം ഉണ്ട്. പക്ഷേ ഇതിൽ ഏതാണ് നമുക്ക് കൂടുതൽ ലാഭകരം, അല്ലെങ്കിൽ ഇതിൽ ഏതാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത് എന്നുപോലുള്ള കാര്യങ്ങളാണ്. ഗോൾഡ് ഈ കഴിഞ്ഞ വർഷത്തിൽ നമുക്ക് എഴുപത്തി നാല് ശതമാനം ലാഭമാണ് നൽകിയിരിക്കുന്നത്. കണക്കെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സിൽവർ നൂറ്റി അറുപത്തിയഞ്ച് ശതമാനം ലാഭം നൽകിയിട്ടുണ്ട്. പക്ഷേ കാഴ്ചയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ വില കിട്ടിയതായി തോന്നുക ഗോൾഡിലാണ്. എന്നാൽ ഗോൾഡിനേക്കാളും വില വർദ്ധിച്ചിട്ടുള്ളത് സിൽവറാണ്. ചൈന നിലവിൽ മറ്റു രാജ്യങ്ങളിലേക്ക് സിൽവർ കയറ്റുമതി ചെയ്യുന്നില്ല എന്നും അതിന് ചില നിബന്ധനകൾ അതുപോലെ തന്നെ ലൈസൻസുകൾ ആവശ്യമാണ് എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഇത്തരമൊരു മാറ്റം നിലവിൽ വരുന്നത്. അത്തരം മാറ്റം വന്നതുകൊണ്ട് തന്നെ നിലവിൽ മാർക്കറ്റിൽ ലാഭം കൂടുതലുള്ളത് സിൽവറിനാണ്. പക്ഷേ ഗോൾഡ് നമ്മൾ നിലവിൽ വില നിലവാരം നോക്കുമ്പോൾ നമുക്കിപ്പോൾ ഏകദേശം ഒരു ലക്ഷത്തിന് മുകളിൽ വില പോയി അല്ലേ? സോ നമ്മുടെ കാഴ്ചയിൽ അതാണ് ലാഭമായി തോന്നുക. എന്നാലും നമ്മൾ ഇപ്പോൾ സിൽവർ വാങ്ങുകയാണെന്ന് വെച്ചാൽ ചെറിയ വിലയെ നമ്മൾ സിൽവറിന് കൊടുക്കേണ്ടതായിട്ട് വരുന്നുള്ളൂ. സോ നമുക്ക് സാധാരണക്കാർക്ക് ഒരു ഇൻവെസ്റ്റ്മെന്റ് ആയിട്ട് വാങ്ങി വെക്കാൻ കഴിയുന്നത് സിൽവർ തന്നെയാണ്. പക്ഷെ ബേസിക്കലി നമ്മൾ കമ്പയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഗോൾഡ് നമ്മൾ ഒരു തുക കൊടുത്ത് വാങ്ങിക്കഴിഞ്ഞാൽ വളരെ വില കുറയാതെ, അതായത് നമ്മൾ വാങ്ങിയ വിലയിൽ നിന്ന് അധികം വില കുറയാതെ തന്നെ നമുക്കത് വീണ്ടും വിൽക്കാൻ സാധിക്കും. പക്ഷേ സിൽവർ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ വിൽക്കുന്ന സമയത്ത് നമുക്ക് വളരെ കുറച്ച് പൈസയാണ് കിട്ടുന്നത്. എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു ഒരു ഗ്രാം ഗോൾഡ് വാങ്ങുമ്പോൾ നിലവിലെ വിലയനുസരിച്ചിട്ട് ഇരുന്നൂറ്റി എഴുപത് രൂപയാണ് എന്ന് കണക്ക് വെക്കാം. ഇരുന്നൂറ്റി എഴുപത് രൂപയ്ക്ക് നമ്മൾ വാങ്ങുന്ന സമയത്ത് ഒരു ഗ്രാമിന് ഏകദേശം അഞ്ഞൂറ് രൂപയോളമൊക്കെ നമ്മൾ കൊടുക്കും. അഞ്ഞൂറ് രൂപയോളമൊക്കെ കൊടുക്കുന്ന സമയത്ത് തിരിച്ചു വിൽക്കുമ്പോൾ നമുക്ക് ഈ ഇരുന്നൂറ്റി എഴുപതിൽ നിന്നും ടെൻ പെർസെൻറ്റേജ് ഡിപ്രീസിയേഷനോട് കൂടിയാണ് നമുക്ക് കിട്ടുക. സോ അങ്ങനത്തെ ഒരു കണക്ക് വെച്ച് നോക്കുമ്പോൾ നമുക്കത് നഷ്ടമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിനകത്ത് മേക്കിംഗ് ചാർജും അതുപോലെ തന്നെ ജി എസ് ടിയും മൂന്ന് ശതമാനം ജി എസ് ടി ആണ് വരുന്നത്. സോ ഇതെല്ലാം ഇൻവോൾവ് ആയി വരുന്നത് കൊണ്ട് തന്നെ നമുക്കത് നഷ്ടമാണെന്ന് തോന്നാം. പക്ഷെ നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻവെസ്റ്റ്മെന്റുകളിൽ നമുക്ക് സിൽവറിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാൻ ശ്രമിക്കാം. അതായത് മ്യൂച്വൽ ഫണ്ട്സിലൊക്കെ നമുക്ക് സിൽവറിൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാം. അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഈ മേക്കിംഗ് ചാർജും അതുപോലെ തന്നെ ഈ പറയുന്ന ജി എസ് ടിയും എല്ലാം നമുക്ക് ഒഴിവാക്കിയെടുക്കാം. പിന്നെ നമ്മൾ ഒരു പരിധിയിൽ കൂടുതൽ സിൽവറൊക്കെ വാങ്ങി വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്കതൊരു ബാങ്കിൽ ലോക്കറിലൊക്കെ കൊണ്ടുപോയി വെക്കേണ്ടി വരും. അപ്പോൾ പരിധിയിൽ കൂടുതലാണെങ്കിൽ ഒരു മിനിമം ചാർജ് ആയിട്ടുള്ള മന്ത്ലി ചാർജ് ആയിട്ടുള്ള അയ്യായിരം രൂപയൊക്കെ നമുക്ക് ലോക്കറിന് കൊടുക്കേണ്ടതായിട്ട് വരാറുണ്ട്. അങ്ങനെ വന്നു കഴിഞ്ഞാലും നമ്മുടെ കണക്ക് പ്രകാരം അതൊരു നഷ്ടമായി മാറും. അങ്ങനെ നഷ്ടമാവാതെ നമുക്ക് ഈ പറയുന്ന സിൽവറും കാര്യങ്ങളെല്ലാം നമുക്ക് ഉപയോഗിച്ച് പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് മ്യൂച്വൽ ഫണ്ടിൽ നിക്ഷേപം നടത്താം. മ്യൂച്വൽ ഫണ്ടിൽ നമ്മൾ നിക്ഷേപം നടത്തുമ്പോൾ നമുക്ക് നൂറ് രൂപ മുതൽ നിക്ഷേപം നടത്താം എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും വളരെ ഗുണമുള്ള ഒരു കാര്യം. നൂറ് രൂപ മുതൽ നമ്മൾ മ്യൂച്വൽ ഫണ്ട്സിൽ ഈ സിൽവറിൽ ഇൻവെസ്റ്റ് ചെയ്യുകയാണ് എന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന നൂറ്റി അറുപത്തിയഞ്ച് ശതമാനം ലാഭം എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾക്ക് വലിയൊരു തുക ലാഭമായി കിട്ടും. നമ്മൾ നൂറ് രൂപ മുതൽ ഇൻവെസ്റ്റ്മെന്റ് ചെയ്തു, മന്ത്ലി ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. അത് നമുക്ക് എങ്ങനെയാണോ നമ്മുടെ കയ്യിൽ കാശുള്ളത് അതിനനുസരിച്ച് നമുക്ക് ഇൻവെസ്റ്റ്മെന്റ് ചെയ്യാം. അങ്ങനെ ഇൻവെസ്റ്റ്മെന്റ് ചെയ്യുകയാണെങ്കിൽ നിലവിലെ കണക്കുകൾ വെച്ച് കൂടുതൽ ലാഭം സിൽവറിലാണ്. പക്ഷെ നമ്മളിതെല്ലാം പ്രീവിയസ് വർഷത്തുള്ള അസംഷൻ വെച്ചിട്ടാണ് പറയുന്നത്. എല്ലാ വർഷവും ഇത്രത്തോളം വർധനവുണ്ടായിക്കൊള്ളുന്നില്ല. എന്നാലും നിലവിലെ കണക്കുകൾ പ്രകാരം സിൽവർ ആണ് ഒന്നും കൂടെ ബെറ്റർ ആയിട്ടുള്ളത്. സാധാരണക്കാരന് അഫോർഡ് ചെയ്യാൻ കഴിയുന്നതും സിൽവറിലാണ് കേട്ടോ. Thank you.